അങ്ങനെ സന്ധ്യയാണ്. ഈ സമയത്ത് നമ്മുടെ കണ്ണൂർ വിഷന്റെ ലൈവ് സ്റ്റുഡിയോയിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയാണ്, ഏച്ചൂരാണ് താമസിക്കുന്നത്. ഇപ്പം നമ്മുടെ C H M H S S Elayavoor Vara സ്കൂളിൽ പഠിക്കുകയാണ് വേദലക്ഷ്മി. പത്താം ക്ലാസ് പഠിക്കുന്നു. മലയാളം കഥാരചനയിൽ എ ഗ്രേഡും ഒന്നാം സ്ഥാനം നേടിയ വേദാലക്ഷ്മി ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
സുഖമായിരിക്കുന്നു?
ആ,
ഓക്കെ, എപ്പോഴും സുഖമായിട്ടിരിക്കുക, എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കുക. അപ്പം ഓരോ എത്ര ഐറ്റംസിൽ മൊത്തം എത്ര ഇനങ്ങളിൽ പങ്കെടുത്തു മൊത്തം?
ജില്ലയിലെ അഞ്ചിനങ്ങൾ, അതിൽ മൂന്നെണ്ണം ഇന്ന് കഴിഞ്ഞു, ഇനി രണ്ടെണ്ണം.
ആ മൂന്ന്. ഇനിയിപ്പോൾ എത്ര എണ്ണം ഉള്ളത്? അതൊക്കെ ഏതൊക്കെ ഏതൊക്കെയാണ് കഴിയാനുള്ളത്?
മോണോ ആക്റ്റും സംസ്കൃതം പാഠകം.
ആ ആ സംസ്കൃതം പാഠവം, മോണോ ആക്ട്, പിന്നെ ഇന്ന് കഴിഞ്ഞത് ഒന്ന് കഥ, മലയാളം കഥാരചന, പിന്നെ ആ ഇന്നലെ ആ
കഥാരചന ഇന്നലേനു, അക്ഷരശ്ലോകവും പിന്നെ സംസ്കൃത നാടകവും ഇന്ന് കഴിഞ്ഞത്.
ആ നാടകമുണ്ട്. അത് ശരി. അപ്പം സംസ്കൃത നാടകം, മലയാള കഥാരചന, പിന്നെ മലയാള പാഠവം, പിന്നെ
അക്ഷരശ്ലോകം, മോണോ ആക്ട്.
അക്ഷരശ്ലോകം, Mono act. അതായത് കലയുടെ എല്ലാ വശങ്ങളും, അതായത് അക്ഷരശ്ലോകം എന്ന് പറയുന്നത് നമുക്കറിയാം അക്ഷരസ്ഫുടത വളരെ വ്യക്തമായിട്ട് വേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ രചന, കഥാരചന എന്ന് പറഞ്ഞാൽ അത് രചിക്കാനുള്ള ഒരു കഴിവുണ്ടാകണം. പിന്നെ അതുപോലെ തന്നെ അഭിനയം, നാടകം, അപ്പൊ എല്ലാം കൂടി കലക്കി കുടിച്ച ഒരു കലാകാരിയാണ് ഏച്ചൂരിന്റെ പ്രിയപുത്രിയാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഇരിക്കുന്നത്. പിന്നെ ഇനി പറ, നമ്മുടെ ഈ ഒരു കഥാരചനയിലാണ് ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത്. ഈ കഥാരചനയ്ക്ക് നമ്മുടെ വിഷയം ആദ്യം തന്നിട്ടുണ്ടായിരുന്നു.
ഇല്ല, സ്പോട്ടിൽ വിഷയം തരുമായിരുന്നു.
എന്തായിരുന്നു വിഷയം? എന്തായിരുന്നു?
ആളൊഴിഞ്ഞ വീട്.
ആളൊഴിഞ്ഞ ആളൊഴിഞ്ഞ വീട്.
വീട്
ഈച്ചയും പൂച്ചയും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ ഒരാളും ഇല്ലാത്തൊരു വീട്, അതാണ് കഥാരചന വിഷയം. അതാണ്. ഈ ആളൊഴിഞ്ഞ വീട്ടില് പിന്നെ എന്താ അവിടെ ഒരു കഥ ഉണ്ടാവുക? ആളുണ്ടെങ്കിലല്ലേ കഥയുണ്ടാവുള്ളൂ. ആളില്ലാത്തവിടേക്ക് എന്താ കഥയുണ്ടാവുക? ശൂന്യമായ ഒരു സ്ഥലത്ത് നമുക്ക് എന്താ കാണാനുണ്ടാവുക എന്ന് പറയുന്ന പോലെ ആളില്ലാത്ത വീട്ടിൽ എന്താ ഉണ്ടാവുക?
ആളില്ലാണ്ടാവാനുള്ള കാരണം
അതാണ്. യെസ്, അതായത് ഒരുപാട് ആൾക്കാർ താമസിച്ച ഒരിടം ഒരു സുപ്രഭാതത്തിൽ മരുഭൂമിയായി മാറുകയാണെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവും. പല സ്ഥലത്ത് യുദ്ധം നടന്നിട്ട് ഒരുപാട് സൗധങ്ങൾ വീണടിയുമ്പോൾ ആ സൗധങ്ങൾക്കിടയിൽ പിടഞ്ഞു മരിച്ച ഒരുപാട് മനുഷ്യജീവിതം ഉണ്ടാവും. പക്ഷേ യുദ്ധം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെയെല്ലാം ശൂന്യമായിരിക്കും എന്ന് പറഞ്ഞ പോലെ ആളൊഴിഞ്ഞ വീട് എന്ന് പറയണമെങ്കിൽ ആ ഒരു സബ്ജക്റ്റിന്റെ ഉള്ളിൽ ആദ്യം ആൾക്കാർ താമസിച്ചിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നീട് അവിടെ ആളില്ല, അതിന് കാരണമെന്ത്? ഇതാണ് അതിൻ്റെ ചോദ്യം. നിങ്ങൾ എഴുതിയ കഥയിൽ എത്ര കഥാപാത്രങ്ങളുണ്ട്? എത്രയുണ്ട്?
മെയ് മെയിനായിട്ട് അഞ്ച് കഥാപാത്രങ്ങൾ.
ഒന്നോ? ആ, അതിൽ മെയിൻ കഥാപാത്രം അവിടുത്തെ കാരണവർ സ്ഥാനം ആരാ?
ഒരു നാണു എന്ന് പറയുന്ന ഒരു അച്ചാച്ചനും,
ആ, നാണു അച്ചാച്ച. പിന്നെ
പിന്നെ ഈ കഥ എഴുത ഒരു കുട്ടി കഥ എഴുതുന്ന പോലെയാണ് എഴുതിയത്.
ആ ആ ജ്വാല.
ആ കഥ എഴുതുന്ന കുട്ടി ജ്വാല.
അപ്പൊ ജ്വാലയാണ്, ജ്വാലയായി അല്ലേ? ജ്വാലയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട സംഭവം. എത്ര ടൈം നിങ്ങൾക്ക് ഈ ഒരു കഥ എഴുതാനുള്ള സമയം എത്രയാണ്?
രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂറുണ്ട്. അപ്പൊ ഇതിൽ വാർണിംഗ് ബെൽ എത്ര മണിക്കാണ് വരിക?
കാമണിക്കൂർ കഴിയുമ്പം മിസ് പറയും ഇനി കുറച്ചേ സമയമുള്ളൂ പറയും.
ആ ആ ആ അതായത് രണ്ട് മണിക്കൂറാണെങ്കിൽ ഒന്ന് ഒരു മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പം പറയും, ടീച്ചർ പറയും. അതായത് അടുത്ത നമ്മുടെ സൈറൻ മുഴങ്ങാറായി, അതിനു മുന്നേ തീർത്തോളെന്ന് പറയും. ഈ എഴുത്തൊക്കെ എപ്പം തുടങ്ങിയതാ?
ഏഴാം ക്ലാസ് മുതൽ കഥാരചനാ മത്സരത്തിൽ പങ്കെടുക്കലുണ്ട്.
ആ ഇതൊക്കെ ആരൊക്കെ ഇതൊക്കെ പഠിപ്പിച്ചെന്ന കഥ എഴുതാനും ഇതൊക്കെ?
അച്ഛൻ അച്ഛനാണ്.
ഓക്കെ, അപ്പൊ അച്ഛൻ കഥ എഴുതാറുണ്ടോ?
ആ ഉണ്ട്.
അച്ഛൻ്റെ പേര്?
പ്രമോദ്.
തൂലിക നാമം എന്താണ് അച്ഛൻ്റെ മുഴുവൻ?
തൂലിക നാമൊന്നുമില്ല.
ആ ഏ
അച്ഛൻ ആർക്കും കാണിച്ചു കൊടുക്കുന്നില്ല. അച്ഛൻ ആര് കഥ എഴുതിയതായിരിക്കും കാണിച്ചു കൊടുക്കുന്നു.
ഇന്നുവരെ നിങ്ങളും കണ്ടിട്ടില്ല?
ഞാൻ കാണലുണ്ട്.
കാണലുണ്ട്. ആ പിന്നെ ആരും കാണിച്ചു കൊടുക്കില്ലെന്ന് പറഞ്ഞോ?
അങ്ങനെ പുറത്തൊന്നും പറയുന്നില്ല.
പുറത്തൊന്നും പറയില്ല. പക്ഷെ അച്ഛൻ എഴുതും, അച്ഛൻ തന്നെ ആസ്വദിക്കും, വേറെ ആരും കാണിച്ചു കൊടുക്കൂല. അപ്പൊ അതുകൊണ്ട് തൂലിക നാമമില്ല. ഓക്കെ, അമ്മയുടെ പേരെന്താ?
ജൂണാംബിക.
ഓക്കെ, വേറെ സഹോദരങ്ങള്?
അനിയത്തിയുണ്ട്, ദേവഗായത്രി.
അനിയത്തിക്കുട്ടിയുടെ പേര് ദേവ ഗായത്രി. ശരി, അപ്പം പത്താം ക്ലാസ് പഠിക്കുകയാണ്. അപ്പം ഇനിയും രണ്ട് വർഷം നമുക്ക് ചെയ്യാനുണ്ട്. പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ നമുക്ക് മത്സരിക്കാനുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സംസ്ഥാനത്തിൽ പോവാണ്, പോകുന്നത് മലയാള കഥാരചനയ്ക്കാണ് അല്ലേ? ഇനി രണ്ട് മത്സരം കൂടി നടക്കാനുണ്ട്. പാട്ട് പാടാറുണ്ടോ?
ശ്ലോകം ചൊല്ലുക.
ആ ഇങ്ങനെ രണ്ട് ഒരു ശ്ലോകം ചൊല്ലി പെട്ടെന്ന്.
ദിക്ഷുക്ഷുഭ്യത്തരക്ഷുക്ഷപിതവനമൃഗീലക്ഷ വൈലക്ഷലക്ഷ്യം ന്യക്ഷന്നക്ഷൗഹിണീ ഭീക്ഷണമിവ ഗതവാൻ ക്ഷോണിരക്ഷീവനക്ഷ്മാം കക്ഷ്യാ ഗച്ഛൻ വിഭക്ഷയ ഭുവി ഗുണനിർഘോഷ വിക്ഷുണ്ണ വൃക്ഷോ രൂക്ഷാക്ഷേപോക്ഷരോക്തി ക്ഷിതിരമണമണിരക്ഷമിത്യാചചക്ഷേ.
ഇതില് ഇപ്പൊ നിങ്ങൾ ശ്ലോകം ചൊല്ലി എനിക്ക് മനസ്സിലായത് ഇതിൽ ഏറ്റവും കൂടുതൽ ഉച്ചാരണം വന്നത് ക്ഷ എന്നുള്ളതാണ്. ഈ ശ്ലോകത്തിൽ ക്ഷ മാത്രമേ കൂടുതലുള്ളൂ. എന്താ അത്?
അതെ അതെ, ഇത് സംസ്കൃതാണ്.
ആ സംസ്കൃതത്തില് ക്ഷാക്കാണോ കൂടുതൽ പ്രാധാന്യം ഈ ശ്ലോകത്തിന്?
അതുകൊണ്ട് ഈ ശ്ലോകത്തില്
അങ്ങനെ ഓരോ ശ്ലോകത്തിനും ഓരോ അക്ഷരത്തിന് പ്രാധാന്യം ഉണ്ടാവും അല്ലേ?
അങ്ങനെയുള്ളതുണ്ട്.
ഉണ്ട്. പഠിച്ചിട്ട് ആരാകാനാണ് ഭാവിയിൽ? എന്താണ് കലാമേഖലയിൽ ഒരു അഭിനേത്രിയാകാനാണോ? എന്താണ് പ്ലാൻ?
അത് ഇടക്കിടക്ക് ഓരോന്നോരോന്ന് തോന്നിക്കൊണ്ട്.
ആ അതെങ്ങനെയാ അത്? അതെങ്ങനെ നമുക്ക് ഇടയ്ക്ക് നമ്മള് ഒരു തീരുമാനം എടുക്കുക, അതിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോവുക. നമ്മൾ ഇടക്കിടക്ക് ഈ അപ്പുറപ്പുറം തോണിന്ന് കാല് മാറിക്കഴിഞ്ഞ പ്രശ്നമല്ലേ? അച്ഛൻ എന്ത് പറയും? എഴുത്തുകാരനായ അച്ഛൻ എന്ത് പറയും?
ടീച്ചറാവാൻ.
ആ അമ്മ എന്ത്? അമ്മ ജോലിയും ചെയ്യുന്നുണ്ടോ?
ടീച്ചറേ
ടീച്ചറാണ്. ആ അപ്പൊ അമ്മ എന്ത് പറയും?
അമ്മക്ക് അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല. അനിയത്തിക്കുട്ടി എന്ത് പറയും? ചേച്ചി എന്താണെന്ന്? ആ അനിയത്തിക്കുട്ടിയെ നോക്കിയിട്ട് കണ്ണൂറ്റി പേടിപ്പിക്കുക. അനിയത്തിക്കുട്ടി എന്താ പറയുന്നത്? അതൊന്ന്
ഓളൊന്നും പറയലൊന്നുമില്ല.
ഒന്നും പറയില്ല, നടക്കട്ടെ അല്ലേ, ഉള്ളിടെ വെച്ച് കാണാൻ പറയും. അപ്പൊ എന്തായാലും നമ്മള് ഈ നമ്മളിപ്പോ ഈ പഠിക്കുന്നത് പത്താം ക്ലാസ് ആണ്. വിദ്യാഭ്യാസത്തിന്റെ നമ്മുടെ ആദ്യ കാലഘട്ടത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആണ് പത്താം ക്ലാസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ സമയത്ത് നമ്മളൊരു ഉറച്ച തീരുമാനം എടുക്കുക. എന്നിരുന്നാലും ഏത് മേഖലയിൽ പോലും അതിൻ്റെ കൂടെ നമുക്ക് ദൈവം അനുഗ്രഹിച്ചു തരുന്ന ഒരു കഴിവാണ് കല എന്ന് പറയുന്നത്. അത് എഴുതാനായാലും അഭിനയിക്കാനായാലും അല്ല കഴിവ്, അത് കൂടി കൊണ്ടുപോവുക, അത് മറക്കരുത്. കല എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു സംഭവമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും രചനയിലും ക- പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, ശ്ലോകത്തിലൊക്കെ ഉന്നതിയിലെത്തട്ടെ. രക്ഷിതാക്കൾ പറയുന്ന പോലെ അനുസരണയുള്ള നല്ല മകളായിട്ട് വളരുക. എല്ലാവിധ ആശംസ നേരുന്നു. കൂടെ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് കൂടി മോട്ടിക്ക്. Thank you. Okay, ഇരിക്കാം.